നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
Digital വീഡിയോകൾക്കുള്ള ഇന്ത്യയിലെ പ്രഥമ മേളയായ സൈൻസിന്റെ പതിനേഴാമത് എഡിഷൻ തിരൂർ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാല ക്യാമ്പസിൽ വച്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ അഞ്ച് വരെ നടക്കും. ക്യാമ്പസിലുള്ള ചിത്രശാല, രംഗശാല, ഓപ്പൺ എയർ തിയേറ്റർ എന്നിവിടങ്ങളിലാണ് ചലച്ചിത്ര പ്രദർശനം നടക്കുന്നത്.
Federation of Film Societies of India Keralam സംഘടിപ്പിക്കുന്ന സൈൻസ് എന്ന് പറയുന്ന ഷോർട്ട് ആൻഡ് ഡോക്യുമെന്ററി ദേശീയോത്സവം ഓഗസ്റ്റ് ഒന്ന് മുതൽ അഞ്ച് വരെ മലയാള സർവകലാശാലയിൽ വെച്ച് നടക്കും. എഫ് എഫ് എസ് ഐ ഇത് സംഘടിപ്പിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുമായി സഹകരിച്ചുകൊണ്ടാണ്. ഒരു ഇതുവരെ നടക്കാത്ത രീതിയിൽ അഭൂതപൂർവമായ വിവിധ പരിപാടികളോടെയാണ് എഫ് എഫ് എസ് ഐ മലയാള സർവകലാശാലയിൽ ചേർന്നുകൊണ്ട് സൈൻസിന്റെ പതിനേഴാമത് എഡിഷൻ ഇവിടെ തിരൂരിൽ മലയാള സർവകലാശാലയിൽ വെച്ച് നടത്തും.
ഡിജിറ്റൽ വീഡിയോകൾക്കായിട്ട് ഇന്ത്യയിൽ ആരംഭിച്ച ചലച്ചിത്രമേളകളിൽ ആദ്യത്തേതാണ് സൈൻസ്. സൈൻസ് രണ്ടായിരത്തഞ്ചിൽ ആരംഭിക്കുമ്പോൾ ഡിജിറ്റൽ ഒരു സങ്കേതത്തിൽ ചെയ്ത വീഡിയോകൾക്ക് മാത്രമായി, ഷോർട്ട് ഫിലിംസിനും ഡോക്യുമെന്ററിക്ക് മാത്രമായിട്ട് ഫെസ്റ്റിവൽ ഇല്ല. രണ്ടായിരത്തി അഞ്ചിൽ നമ്മൾ ആരംഭിക്കുന്നു. ഇപ്പോൾ പത്തൊമ്പത് വർഷത്തിനിടയിൽ കൊറോണ ലോക്ക്ഡൗൺ കാരണവും അതിനു മുൻപ് നമ്മൾ കേരള ഗവൺമെന്റ് നടത്തുന്ന I D S F K ആയിട്ടൊരു ഡേറ്റിന്റെ ക്ലാഷ് വന്നപ്പോൾ ഒരു വർഷവും ഒഴികെ ബാക്കി പതിനാറ് വർഷവും നടത്തിയത് പതിനേഴാമത്തെ വർഷമാണ് നമ്മൾ തിരൂരിലേക്ക് എത്തുന്നത്.
ധാരാളം അനുബന്ധ സ്ക്രീനിങ്ങുകൾ, അത് പിന്നെ ഉണ്ണിയേട്ടൻ ഇവിടുത്തുകാരനായതുകൊണ്ട് അറിയാം എവിടെയൊക്കെ നടത്തണം, എവിടെയൊക്കെ നടത്താൻ സൗകര്യമുണ്ട്, എവിടെയൊക്കെയാണ് ആളുണ്ടാവുക. അത്ത ഇരുപത്തഞ്ചോളം സ്ക്രീനിങ്ങുകൾ, പിന്നെ മീഡിയ സ്കൂളുകൾ സ്ക്രീനിങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ചും കൾച്ചറൽ പ്രോഗ്രാമിനെ കുറിച്ചും എല്ലാ ദിവസവും കൾച്ചറൽ പ്രോഗ്രാമുകളുണ്ട്.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ സഹകരണത്തോടെ Federation of Film Societies of India Kerala region നടത്തുന്ന ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിൽ മുപ്പതിലധികം ഡോക്യുമെന്ററികളും ഇരുപത് ഹ്രസ്വചിത്രങ്ങളും പ്രദർശിപ്പിക്കും. മലയാള സർവകലാശാല വിദ്യാർത്ഥികൾ, മറ്റ് ക്യാമ്പസുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, മീഡിയ സ്കൂൾ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവരടക്കം അഞ്ഞൂറിലധികം പ്രതിനിധികൾ മുഴുവൻ സമയവും ഡെലിഗേറ്റുകളായി മേളയിൽ പങ്കെടുക്കും. ഓഗസ്റ്റ് ഒന്ന്, മൂന്ന്, നാല് തീയതികളിൽ വൈകുന്നേരം ഓപ്പൺ എയർ തിയേറ്ററിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ നടക്കും. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ചെയർപേഴ്സണും Federation of Film Societies of India Regional Council അംഗം വി പി ഉണ്ണികൃഷ്ണൻ ജനറൽ കൺവീനറുമായ സംഘാടക സമിതിയാണ് പ്രാദേശിക സംഘാടനം നിർവഹിക്കുന്നത്.
Reji M Damodaran, Madhu Janardhanan, Mujeeb Madathil, V P Unnikrishnan, doctor Muhammad Sharif, Naveena Vijayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.